പീഡന പരാതിയിൽ റാപ്പർ വേടനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തതിൽ പ്രതികരണവുമായി സംവിധായകൻ അഖിൽ മാരാർ. ഒന്നിലധികം സ്ത്രീകൾ ഇതിനു മുമ്പ് പരാതി പറഞ്ഞ വേടനെതിരെ ഒരു യുവ ഡോക്ടർ നൽകിയ പരാതി ഏറെ ഗൗരവമുള്ളതാണെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മുമ്പ് പെൺകുട്ടിക്ക് പരാതി പറഞ്ഞപ്പോൾ വേടൻ മാപ്പ് പറഞ്ഞ് മുങ്ങി. പീഡിപ്പിച്ചാൽ മാപ്പ് പറഞ്ഞെന്നാൽ മതിയെന്ന രീതിയിൽ സ്ത്രീ സംരക്ഷണ പാർവതി തിരുവോത്ത് അന്നൊരു ലൈക്ക് കൊടുത്ത് പിന്തുണ നൽകിയെന്നും അഖിൽ മാരാർ ചൂണ്ടിക്കാണിച്ചു. അതേസമയം തന്നെ വിഷയത്തിൽ മാധ്യമപ്രവർത്തകൻ അരുൺകുമാർ സ്വീകരിച്ച നിലപാടിനെയും അദ്ദേഹം നിശിതമായ ഭാഷയിൽ വിമർശിക്കുന്നുണ്ട്. അഖിൽ മാരാറിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: നമ്മൾ ആരെ ആരാധിക്കുന്നുവോ അറിഞ്ഞോ അറിയാതെയോ അവരുടെ സ്വഭാവം നമ്മളിലേക്ക് ആകർഷിക്കപ്പെടും. പ്രശ്നങ്ങളെയും പ്രതിസന്ധികളും വളരെ കൂളായി കൈകാര്യം ചെയ്യാനും ദ്രോഹിച്ചവരോട് പോലും ശത്രുത ഇല്ലാതെ പകയില്ലാതെ എനിക്ക് പെരുമാറാൻ കഴിയുന്നത് ഞാൻ ആരാധിച്ചത് ധോണിയെയും ഉമ്മൻചാണ്ടി സാറിനെയും ഒക്കെ ആയതുകൊണ്ടാവാം. രാമനെ അറിയാതെ വേടൻ രാവണനെ ആരാധിക്കുന്നു. രാവണൻ ആരാണെന്ന് അറിഞ്ഞിട്ടാണോ എന്നെനിക്കറിയില്ല. രാവണന്റെ ഗുണങ്ങൾ അറിഞ്ഞോ അറിയാതെയോ വേടൻ നിലനിൽക്കുന്നുണ്ട്. കാരണം ബ്രാഹ്മണനായ രാവണൻ വലിയൊരു ബലാത്സംഗ വീരനായിരുന്നു. നിരവധി സ്ത്രീകളെ ക്രൂരമായി ഉപയോഗിച്ച രാവണൻ മറ്റൊരാളുടെ ഭാര്യയായ സീതയെ പോലും കാമിച്ചു. രാവണന്റെ ആരാധകരായ വേടനും സമാന സ്വഭാവം പുലർത്തുന്നു. ഒന്നിലധികം സ്ത്രീകളെ ഇതിനു മുമ്പ് പരാതി പറഞ്ഞ വേടനെതിരെ ഒരു യുവ ഡോക്ടർ നൽകിയ പരാതി ഗൗരവം ഉള്ളതാണ്. ബലാത്സംഗം ചെയ്ത ശേഷം വിവാഹം കഴിക്കാം എന്ന് ഉറപ്പുകൊടുത്ത ഒരു പെൺകുട്ടിയെ വീണ്ടും വീണ്ടും ക്രൂരമായി ഉപയോഗിക്കുന്നു. തന്റെ കാര്യങ്ങൾക്കായി അവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങുന്നു. പിന്നീട് നിഷ്കരുണം തള്ളിക്കളയുന്നു. പെൺകുട്ടികൾ മാനസികമായി തകർന്ന് സൈക്കാട്രിക് ട്രീറ്റ്മെന്റിൽ ആവുന്നു. വേടൻ പുതിയ കാമുകിയെ കണ്ടെത്തുന്നു. അവൾക്ക് വേണ്ടി പാട്ടെഴുതുന്നു. നവ അയ്യങ്കാളി ചമഞ്ഞ് സമൂഹത്തിൽ വിലസുന്നു. തകർന്നുപോയ ഒരു പെൺകുട്ടിക്ക് പരാതി കൊടുക്കാൻ അവകാശമില്ലയോ എന്ന് ഇടത് കപട പ്രൊഫസർ ജിവർ പറയുന്നു. മുമ്പ് പെൺകുട്ടി പരാതി പറഞ്ഞപ്പോൾ വേടൻ മാപ്പ് പറഞ്ഞു മുങ്ങി. പീഡിപ്പിച്ചാൽ മാപ്പ് പറഞ്ഞാൽ മതിയെന്ന രീതിയിൽ സ്ത്രീ സംരക്ഷണ അപ്പോൾസര പാർവതി തിരുവോത്ത് അതിനൊരു ലൈക്കും കൊടുത്ത് പിന്തുണ നൽകി. അതേസമയം വർഷങ്ങൾക്ക് മുമ്പ് സിനിമയിൽ അവസരം കിട്ടാൻ കിടന്ന് കൊടുത്ത കുറച്ചുപേരെ പീഡനത്തിന്റെ പേരിൽ ആഘോഷിക്കുന്ന അരുൺകുമാർ എന്തിന് പൾസർ സുനി എന്ന ക്രിമിനൽ നൽകിയ ഒറ്റ മൊഴിയുടെ പേരിൽ ദിലീപ് എന്ന നടനെ ക്രൂരമായി വേട്ടയാടിയ അരുൺകുമാർ രാവിലെ പറയുന്നു, ആരെയും അനാവശ്യമായി വേട്ടയാടാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന്. എന്നാൽ അരുൺകുമാർ ആ സാർ ആ ക്രിമിനൽ കേസിൽ ഒരാളുടെ ഹിസ്റ്ററി നോക്കുന്നത് പതിവാണ്. നാളിതുവരെ ഒരു സ്ത്രീയെ പോലും മോശമായി പോലും പറയാത്ത ദിലീപ് പീഡനവീരനും ക്രൂരമായ ലൈംഗിക വ്യഗ്രത ഉള്ളവനോ എന്ന് പെൺകുട്ടികൾ സമൂഹ മാധ്യമങ്ങൾ വഴി മുൻപ് പറഞ്ഞ നിലവിൽ റെപ്യൂട്ടഡായ ഒരു തൊഴിൽ ചെയ്യുന്ന സാമ്പത്തികമായി ഉയർന്ന കുടുംബത്തിലുള്ള ഒരു പെൺകുട്ടിയുടെ മൊഴി സാറിന് വിശ്വാസമല്ല. സാർ പറയുന്നത് ഇത് പഴയ ആരോപണമാണെന്ന്. ഇത് പഴയതല്ല അരുൺ സാറേ.